Real 25 Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് 1857-ലെ വിപ്ലവം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് 1857-ലെ വിപ്ലവം. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിൻ്റെ പൂർണ്ണമായ പതനത്തിന് കാരണമായ വിപ്ലവം 1857-ലെ വിപ്ലവം. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിൻ്റെ പൂർണ്ണമായ പതനത്തിന് കാരണമായ വിപ്ലവമാണ് 1857-ലെ വിപ്ലവം. 1857-ലെ കലാപത്തെ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ വിളിച്ചത് ശിപായ് ലഹള. 1857-ലെ കലാപത്തെ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ വിളിച്ചത് ശിപായ് ലഹള. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് 1857 മെയ് 10. 1857 മെയ് 10-നാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. ശിപായികൾ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്തിച്ചേർന്നത് 1857 മെയ് 11-നാണ്. 1857 മെയ് 11-നാണ് ശിപായികൾ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്തിച്ചേർന്നത്. ഡൽഹിയിൽ ബഹദൂർ ഷായുടെ കൂടെ കലാപത്തിൽ പങ്കുചേർന്ന ബ്രിട്ടീഷ് സൈന്യത്തിലെ സുബേദാർ ബഖ്ത് ഖാൻ. ഡൽഹിയിൽ ബഹദൂർ ഷായുടെ കൂടെ കലാപത്തിൽ പങ്കുചേർന്ന ബ്രിട്ടീഷ് സൈന്യത്തിലെ സുബേദാറാണ് ബഖ്ത് ഖാൻ. വിപ്ലവകാരികൾ ആദ്യം പിടിച്ചെടുത്ത പ്രദേശം ഡൽഹി, 1857 മെയ് 12. വിപ്ലവകാരികൾ ആദ്യം പിടിച്ചെടുത്ത പ്രദേശമാണ് ഡൽഹി, 1857 മെയ് 12. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ചത്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത പ്രദേശങ്ങളാണ് പഞ്ചാബ്, ബോംബെ, മദ്രാസ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത പ്രദേശങ്ങളാണ് പഞ്ചാബ്, ബോംബെ, മദ്രാസ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദ്യ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ അഡ്ജൂട്ടൻ ബോഗിനെ കൊലപ്പെടുത്തിയത് 1857 മാർച്ച് 29. 1857 മാർച്ച് 29-നാണ് മംഗൾ പാണ്ഡെ അഡ്ജൂട്ടൻ ബോഗിനെ കൊലപ്പെടുത്തിയത്. ജെയിംസ് ഹ്യൂസനെ വധിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവ് നൽകിയത് ജോൺ ഹേസി. ജെയിംസ് ഹ്യൂസനെ വധിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവ് നൽകിയത് ജോൺ ഹേസിയാണ്.
ജോൺ ഹേസിയുടെ ഉത്തരവ് ലംഘിച്ചതിൻ്റെ പേരിൽ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ വ്യക്തി ജമാദർ ഈശ്വരി പ്രസാദ്, 1857 ഏപ്രിൽ 21. ജോൺ ഹേസിയുടെ ഉത്തരവ് ലംഘിച്ചതിൻ്റെ പേരിൽ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ വ്യക്തിയാണ് ജമാദാർ ഈശ്വരി പ്രസാദ്, 1857 ഏപ്രിൽ 21. മംഗൾ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1984, 50 പൈസ സ്റ്റാമ്പ്. മംഗൾ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് 1984-ലാണ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ബ്രിട്ടീഷുകാർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന സംഭരണ മുറി ബെൽ ഓഫ് ആംസ്. ബ്രിട്ടീഷുകാർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന സംഭരണ മുറിയാണ് bell of arms. Tantia Tope memorial സ്ഥിതി ചെയ്യുന്നത് ശിവപുരി. ശിവപുരിയിലാണ് താന്തിയ തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരി താന്തിയ തോപ്പി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരിയാണ് താന്തിയ തോപ്പി. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം രാമചന്ദ്ര പാണ്ഡുരംഗ. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമമാണ് രാമചന്ദ്ര പാണ്ഡുരംഗ. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് പട്ടാള മേധാവി സർ കോളിൻ കാമ്പൽ. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് പട്ടാള മേധാവിയാണ് സർ കോളിൻ കാമ്പൽ. താന്തിയ തോപ്പി വധിക്കപ്പെട്ടത് 1859 ഏപ്രിൽ 18. താന്തിയ തോപ്പി വധിക്കപ്പെട്ടത് 1859 ഏപ്രിൽ 18. താന്തിയ തോപ്പി വധിക്കപ്പെട്ട സ്ഥലം ശിവപുരി, മധ്യപ്രദേശ്. താന്തിയ തോപ്പി വധിക്കപ്പെട്ട സ്ഥലമാണ് ശിവപുരി, മധ്യപ്രദേശ്. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ നാമം ദോണ്ടു പന്ത്. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ നാമമാണ് ദോണ്ടു പന്ത്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് നാനാ സാഹിബ്. നാനാ സാഹിബാണ് മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്. കാൺപൂരിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബ്. കാൺപൂരിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബ്. ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്തെ മുഗൾ ഭരണാധികാരി ബഹദൂർ ഷാ രണ്ടാമൻ. ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്തെ മുഗൾ ഭരണാധികാരിയാണ് ബഹദൂർ ഷാ രണ്ടാമൻ. ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയ വർഷം 1858 ഒക്ടോബർ 7. ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയ വർഷമാണ് 1858 ഒക്ടോബർ 7. ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കാൻ നേതൃത്വം കൊടുത്ത വ്യക്തി വില്യം ഹോഡ്സൺ. ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കാൻ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് വില്യം ഹോഡ്സൺ. ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് ഏത് ചരിത്ര സ്മാരകത്തിൽ നിന്നാണ്? ഹുമയൂണിൻ്റെ ശവകുടീരം. ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് ഏത് ചരിത്ര സ്മാരകത്തിൽ നിന്നാണ്? ഹുമയൂണിൻ്റെ ശവകുടീരം. ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് റങ്കൂൺ, ബർമ്മ. ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് റങ്കൂൺ, ബർമ്മ. റങ്കൂണിൻ്റെ പുതിയ പേര് യാങ്കോൺ. റങ്കൂണിൻ്റെ പുതിയ പേരാണ് യാങ്കോൺ. ഫൈസാബാദിൽ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള ഷാ.
ഫൈസാബാദിൽ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള ഷാ. ഇദ്ദേഹം സാധാരണയായി വിളിക്കപ്പെട്ടിരുന്നത് ഡങ്കാ ഷാ. ഇദ്ദേഹം സാധാരണയായി വിളിക്കപ്പെട്ടിരുന്നത് ഡങ്കാ ഷാ. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കാനിങ് പ്രഭു. കാനിങ് പ്രഭുവാണ് 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് സൈനിക തലവൻ കോളിൻ കാമ്പൽ. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് സൈനിക തലവനാണ് കോളിൻ കാമ്പൽ. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടനിലെ രാജ്ഞി വിക്ടോറിയ രാജ്ഞി. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടനിലെ രാജ്ഞിയാണ് വിക്ടോറിയ രാജ്ഞി. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാൽമേഴ്സ്റ്റൺ പ്രഭു. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് പാൽമേഴ്സ്റ്റൺ പ്രഭു. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസി 1848. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസിയാണ് 1848. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചത് കാനിങ് 1859. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചത് കാനിങ് 1859. ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യമായി കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യം സത്താറ 1848. ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യമായി കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യമാണ് സത്താറ 1848. ദത്തവകാശ നിരോധന നിയമപ്രകാരം അവസാനമായി കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യം ഔദ് 1856. ദത്തവകാശ നിരോധന നിയമപ്രകാരം അവസാനമായി കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യമാണ് ഔദ് 1856. ഔദ് ബ്രിട്ടീഷ് അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ ഔദിലെ നവാബ് വാജിദ് അലി ഷാ. ഔദ് ബ്രിട്ടീഷ് അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ ഔദിലെ നവാബാണ് വാജിദ് അലി ഷാ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അടിച്ചമർത്തപ്പെട്ടത് 1858 ജൂലൈ. കിട്ടൂർ കലാപത്തിന് നേതൃത്വം നൽകിയവർ കിട്ടൂർ റാണി ചിന്നമ്മ രായപ്പ. കിട്ടൂർ കലാപത്തിന് നേതൃത്വം നൽകിയത് കിട്ടൂർ റാണി ചിന്നമ്മ രായപ്പ. 1857-ലെ വിപ്ലവത്തിൻ്റെ സ്മാരകമായ മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥാപിച്ച വർഷം 1863. 1857-ലെ വിപ്ലവത്തിൻ്റെ സ്മാരകമായ മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥാപിച്ച വർഷമാണ് 1863. 1857-ലെ വിപ്ലവത്തിൻ്റെ 150-ാം വാർഷികം ആഘോഷിച്ചത് 2007. മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതി ലത വഡേദാർ. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷിയാണ് പ്രീതി ലത വഡേദാർ. 1857-ലെ വിപ്ലവത്തിൽ കലാപകാരികൾ ലക്നൗ നവാബായി അവരോധിച്ച വ്യക്തി ബിർജിസ് ഗാദർ. ബിർജിസ് ഗാദറാണ് 1857-ലെ വിപ്ലവത്തിൽ കലാപകാരികൾ ലക്നൗ നവാബായി വാഴിച്ചത്.
1857-ലെ വിപ്ലവത്തിൽ കലാപകാരികൾ ഡൽഹി രാജാവായി അവരോധിച്ച വ്യക്തി ബഹദൂർ ഷാ സഫർ. ബഹദൂർ ഷാ സഫറാണ് 1857-ലെ വിപ്ലവത്തിൽ കലാപകാരികൾ ഡൽഹി രാജാവായി അവരോധിച്ചത്. ഝാൻസിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായി. റാണി ലക്ഷ്മിബായിയാണ് ഝാൻസിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് എവിടെയാണ്? ആൻഡമാൻ. ആൻഡമാനിലാണ് ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക്. ഝാൻസി നഗരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഝാൻസി നഗരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഝാൻസി റാണി വധിക്കപ്പെട്ട വർഷം 1858 ജൂൺ 18. ഝാൻസി റാണി വധിക്കപ്പെട്ട വർഷമാണ് 1858 ജൂൺ 18. 1857-ലെ വിപ്ലവത്തിൽ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് റാണി ലക്ഷ്മിബായി. റാണി ലക്ഷ്മിബായിയാണ് 1857-ലെ വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ് ആണ്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ്. പേർഷ്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് നാദിർ ഷാ. പേർഷ്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് നാദിർ ഷാ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തൻ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തൻ. മൂന്നാം നെപ്പോളിയൻ നാനാ സാഹിബ്. മൂന്നാം നെപ്പോളിയൻ നാനാ സാഹിബ്. ഇന്ത്യൻ ജനതയെ ഭരിക്കാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പദവി സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. ഇന്ത്യൻ ജനതയെ ഭരിക്കാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പദവിയാണ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. 1857-ലെ വിപ്ലവത്തിൻ്റെ പ്രവാചകൻ അസിമുള്ള ഖാൻ. 1857-ലെ വിപ്ലവത്തിൻ്റെ പ്രവാചകനാണ് അസിമുള്ള ഖാൻ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടിയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് 1858. ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. 1857-ലെ വിപ്ലവത്തിൻ്റെ വന്ധ്യ വയോധികൻ കൺവർ സിംഗ്. കൺവർ സിംഗ് ആണ് 1857-ലെ വിപ്ലവത്തിൻ്റെ വന്ധ്യ വയോധികൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ആസ്പദമാക്കി അമൃതം തേടി എന്ന കൃതി രചിച്ച വ്യക്തി മലയാറ്റൂർ രാമകൃഷ്ണൻ. കലാപത്തിന് ശേഷം 1859-ൽ ജോസഫ് നോയൽ പാറ്റേൺ വരച്ച ചിത്രമാണ് ഇൻ മെമ്മോറിയം. കലാപത്തിന് ശേഷം 1859-ൽ ജോസഫ് നോയൽ പാറ്റേൺ വരച്ച ചിത്രമാണ് ഇൻ മെമ്മോറിയം. ഇന്ത്യയിലെ പട്ടാളക്കാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എതിരായി നടത്തിയ കലാപം വെല്ലൂർ കലാപം. ഇന്ത്യയിലെ പട്ടാളക്കാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി നടത്തിയ കലാപമാണ് വെല്ലൂർ കലാപം.
വെല്ലൂർ കലാപം ആരംഭിച്ചത് 1806 ജൂലൈ 10. വെല്ലൂർ കലാപം ആരംഭിച്ചത് 1806 ജൂലൈ 10. മണികർണിക എന്ന ചിത്രത്തിൽ ഝാൻസി റാണിയായി അഭിനയിച്ച വ്യക്തി കങ്കണ റണൗത്ത്. മണികർണിക എന്ന ചിത്രത്തിൽ ഝാൻസി റാണിയായി അഭിനയിച്ച വ്യക്തിയാണ് കങ്കണ റണൗത്ത്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഫ്രഞ്ച് വിപ്ലവവുമായി താരതമ്യം ചെയ്ത വ്യക്തി കാറൽ മാർക്സ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഫ്രഞ്ച് വിപ്ലവവുമായി താരതമ്യം ചെയ്ത വ്യക്തിയാണ് കാറൽ മാർക്സ്. 1857-ലെ വിപ്ലവം ദേശീയ കലാപം എന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അഭിപ്രായപ്പെട്ടത് ബെഞ്ചമിൻ ഡിസ്രേലി. 1857-ലെ വിപ്ലവം ദേശീയ കലാപം എന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അഭിപ്രായപ്പെട്ടത് Benjamin Disraeli. Okay, thank you friends.